ഒരിക്കലും മറക്കാനാവാത്ത ഒരപൂർവ സംഗമത്തിൻ്റെ കഥയാണിത്. മലപ്പുറം ജില്ലയിലെ ഏക തേയിലത്തോട്ടമായിരുന്ന ആർത്തല ടി എസ്റ്റേറ്റിൽ നിന്ന് 4 പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 1985 തോട്ടം അടച്ചുപൂട്ടി വിൽപ്പന നടത്തിയ ഉടമകൾ ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ തൊഴിലാളികളെ പിരിച്ചുവിടുമ്പോൾ ന്യായമായും കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ എന്ന പേരിൽ ചെറിയൊരു തുക മാത്രം നൽകി എസ്റ്റേറ്റിൽ നിന്ന് ഇറക്കിവിട്ട തൊഴിലാളി കുടുംബങ്ങൾ ചക്രവാള സീമയിലേക്ക് ചേക്കേറാൻ പറന്നകലുന്ന ആകാശപ്പറവകളെ പോലെ അങ്ങ് അകലങ്ങളിൽ കൂടൊരുക്കി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി താമസിക്കുന്നവരുടെ കൂട്ടായ്മ ഒരുക്കിയ അവിശ്വസനീയമായ സ്നേഹ സംഗമത്തിൻ്റെ കഥയാണിത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പും അതിനുശേഷം 1985 വരെയും ആർത്തല ടീ എസ്റ്റേറ്റിൽ ജോലി ചെയ്തിരുന്നവരും അവരുടെ മക്കളും പേരമക്കളുമെല്ലാം ചേർന്നൊരു ഒത്തുകൂടൽ. കടലിനക്കരെ നിന്നും സംഗമത്തിലേക്ക് നേരിട്ടെത്തിയവരും തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുൾപ്പെടെ തലേന്ന് തന്നെ എത്തിച്ചേർന്ന് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ വീടുകളിലും ലോഡ്ജിലുമൊക്കെ തങ്ങി സംഗമത്തിലേക്ക് കുടുംബസമേതം എത്തിയവരുമെല്ലാം അവരെയെല്ലാം കണ്ട് വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിന്മാർ പോലും ഒരുപക്ഷെ അതിശയിച്ചു പോയിട്ടുണ്ടാകും. തേയിലത്തോട്ടത്തിൽ കൊളുന്തു നുള്ളിയിരുന്നവരും ഫാക്ടറി തൊഴിലാളികളും മറ്റ് സാധാ ജോലി ചെയ്തിരുന്നവരും മേസ്തിരിമാരായിരുന്നവരും ഉൾപ്പെടെ അക്കാലത്ത് തോട്ടത്തിൽ നിന്ന് പിരിഞ്ഞവരുടെ മക്കളും മക്കളുടെ മക്കളുമൊക്കെ വ്യത്യസ്ത മേഖലകളിൽ ഇന്ന് ജീവിതം കരുപ്പിടിപ്പിക്കുന്നവരാണ്. അവരിൽ പ്രവാസികളും ബിസിനസ്സുകാരും ഉദ്യോഗസ്ഥരും ഒപ്പം ഇപ്പോഴും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാമുള്ള തികച്ചും സാധാരണക്കാരുമെല്ലാമുണ്ട്. റേഷൻ അരിക്കും കാസറ്റ് വിളക്കിനും പോസ്റ്റ് ഓഫീസിനും റേഡിയോയ്ക്കും അപ്പുറത്ത് വികസനത്തെക്കുറിച്ച് സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പോലും കഴിയാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു തേയിലത്തോട്ടത്തിലെ തൊഴിലാളികൾ നേരിട്ടിരുന്ന ദുരിതങ്ങളും പട്ടിണിയും ദാരിദ്ര്യവുമെല്ലാം അനുഭവിച്ചും സഹിച്ചും ഒന്നിച്ച് ഒരു കുടുംബത്തിലെ അംഗങ്ങളെന്ന പോലെ ഇല്ലായ്മയും വല്ലായ്മയും വറുതിയുമെല്ലാം ജീവിതത്തിന്റെ ഭാഗമായി കണ്ട് അർത്തലത്തോട്ടത്തിലെ പാടികളിൽ സ്നേഹം മാത്രം പങ്കുവെച്ച് ജീവിച്ചിരുന്ന ആ ഓർമ്മകളുടെ തിരുശേഷിപ്പുകളുമായാണ് അവരിവിടെ ഒത്തുകൂടിയത്. അവർക്കൊത്തിരിയേറെ ചോദിക്കാനുണ്ടായിരുന്നു, അതിലേറെ അവർക്ക് പറയാനുമുണ്ടായിരുന്നു. 4 ദശാബ്ദങ്ങൾക്ക് മുമ്പ് പിരിഞ്ഞതാണവർ. എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടാകുമെന്ന പ്രതീക്ഷ മാത്രമായിരുന്നു എല്ലാവർക്കും. ഹൃദയത്തിൽ ഒരു സ്വപ്നമായി കരുതി സൂക്ഷിച്ചു വെച്ച എന്നെങ്കിലും കണ്ടുമുട്ടാനാകുമെന്നൊരു വിശ്വാസം, അതെ, അതിന്നിതാ സഫലമായിരിക്കുന്നു.
മിക്കവരുടെയും മുഖത്തും ശരീരത്തിലുമെല്ലാം പ്രായം ചുളി വീഴ്ത്തിയെങ്കിലും അവരുടെ തിളങ്ങുന്ന കണ്ണുകളിൽ ഈ പുനഃസമാഗമത്തിന്റെ സന്തോഷം പ്രകടമായിരുന്നു. ജാതിമത വ്യത്യാസങ്ങളോ രാഷ്ട്രീയ ചേരിതിരിവുകളോ ഇല്ലാതെ നൂറുകണക്കിന് പ്രായമായവരും യുവതി യുവാക്കളും കുട്ടികളുമെല്ലാമായ ഒത്തിരിയേറെ ആളുകൾ പങ്കെടുത്ത ഇത്ര മനോഹരമായൊരു കൂടിച്ചേരൽ ഒരു അപൂർവ അനുഭവമാണെന്ന് പറയാതെ വയ്യ. രാജ്യത്തിനകത്തും പുറത്തുമെല്ലാമായി വ്യാപിച്ചു കിടക്കുന്ന ഈ കണ്ണികളെയെല്ലാം ഒരു ചങ്ങലയിൽ കോർത്തിണക്കാൻ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ടാക്കി ഏറെ നാളുകളായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. തോട്ടത്തിൽ നിന്ന് പിരിഞ്ഞവരിൽ പലരും കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയി. അവരെയെല്ലാം സ്നേഹപൂർവം സ്മരിച്ച് ആദരസൂചകമായി മൗന പ്രാർത്ഥനയോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. MCM Kunjani എന്ന ജീവകാരുണ്യ പ്രവർത്തകനും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായ സ്നേഹധനനായ ആ മനുഷ്യനാണ് ഈ സംഗമമൊരുക്കിയതിൻ്റെ നെടുംതൂൺ. പിന്നെ അബുബക്കർ, KP Hamza, Chemban Sulaiman, Gangadharan, Shoukath Ali, Shivan Panthra എന്നിവരെല്ലാം ചേർന്ന് അദ്ദേഹത്തോടൊപ്പം ഈ സംഗമത്തിന് കൂട്ടായി നേതൃത്വം നൽകി. സംഗമത്തിന്റെ ഉദ്ഘാടനം MCM Bappu നിർവഹിച്ചു. PV Sadakathulla, Athbhutharaj, Kannimuthu, Ambayakkodan Yusuf തുടങ്ങിയവർ സംസാരിച്ചു. ഗൾഫിൽ നിന്നും ഉമ്മർ ചെമ്പൻ, ഉണ്ണിമാൻ കടുകപ്പാലി തുടങ്ങിയവരും കോയമ്പത്തൂരിൽ നിന്ന് രാജൻ, പഴനിയിൽ നിന്ന് കന്നിമുത്തു, മോഹൻ രാജ എന്നിവരുടെയുമൊക്കെ വരവ് കൂടിയായതോടെ സംഗമത്തിന് പകിട്ടേറി. CM Abubakar, Kunjunni Kadukappali, Yusuf Ambayakkodan, Shoukath Ali Vadakkethil, NC Achumani എന്നിവരാണ് ഗ്രൂപ്പ് അഡ്മിന്മാരായി അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പാട്ടും ഡാൻസും ഉൾപ്പെടെ വിവിധ കലാപരിപാടികൾ സംഗമത്തിന് മാറ്റുകൂട്ടി. എല്ലാവർക്കുമായി നല്ലൊരു സമൂഹ വിരുന്നും സംഘാടകർ ഒരുക്കിയിരുന്നു. സർവശക്തനായവൻ അനുഗ്രഹിച്ചനുവദിച്ചാൽ അടുത്ത വർഷത്തെ സംഗമത്തിന് വീണ്ടും കാണാമെന്ന് പരസ്പരം കാതുകളിൽ ഓതി പിരിയുമ്പോൾ 4 പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒന്നുകൂടി കാണാനായതിൻ്റെ സന്തോഷവും എല്ലാം പറഞ്ഞു തീരുന്നതിന് മുമ്പേ വീണ്ടും പിരിയുന്നതിൻ്റെ നൊമ്പരവും ഒരു ചെറു നോവായി അടർന്നു വീഴാൻ കൊതിക്കുന്നൊരു കണ്ണീർ കണമായി പലരുടെയും ഈറനണിഞ്ഞ കണ്ണുകളിൽ കാണാമായിരുന്നു. എന്നാലത് നിറഞ്ഞ സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ കണ്ണീർ കണം മാത്രമായിരുന്നു. എല്ലാവർക്കും ആശ്വാസമായത് അവരെല്ലാവരുടെയും ഫോൺ നമ്പർ ഉൾപ്പെടുത്തിയ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടല്ലോ എന്ന് മാത്രമായിരുന്നു. മുരുകൻ കാട്ടാക്കടയുടെ രേണുക എന്ന കവിതയിലെ 2 വരികൾ അതിങ്ങനെയാണ്.
എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ആർത്തല കൂട്ടായ്മയുടെ സംഗമവേദിയിൽ നിന്നും കെ ന്യൂസിനു വേണ്ടി ക്യാമറാമാനും എഡിറ്ററുമായ ജാബിറിനോടൊപ്പം ഉമ്മച്ചൻ.
ഒരുപാട് കാലം ആർത്തല എന്ന ടീ എസ്റ്റേറ്റിൻ്റെ ഭൂപ്രകൃതിയിൽ ജീവിക്കുകയും ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി നെട്ടോട്ടമോടിക്കൊണ്ട് ഒന്നുമാകാതെ ആർത്തലയുടെ മണ്ണിൽ നിന്നും കേരളത്തിൻ്റെയും അതുപോലെ തൊട്ടടുത്ത തമിഴ്നാട്, കർണാടക തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തുകൊണ്ട് ഒരുപാട് നല്ല ജീവിതത്തിലേക്ക് കടന്നു വന്ന ആളുകളുടെ പിൻതലമുറയുടെ ഒരു സംഗമമാണ് ഇവിടെ നടക്കുന്നത്. ഞാനൊക്കെ കുട്ടിയായിരുന്ന കാലത്ത് നമുക്കൊക്കെ മാർഗദർശിയായ ഒരുപാട് ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായ ഒരു കൂടിച്ചേരലാണിത്.
1962 நான் பிப்ரவரி 4ஆம் தேதி அரத்தலா எஸ்டேட்டில் பிறந்து அங்கே நாட்டில் போய் படித்து ஒரு டிரான்ஸ்போர்ட் கண்டக்டர் ஆகி ரிட்டையர்ட் ஆகிட்டேன். இந்த விழாவுக்கு வந்த அனைவருக்கும் நன்றி. Our heartily thanks to all.
நாங்கள் ஆரம்பத்தில் ஆர்த்தலா டி எஸ்டேட்டில் இருக்கிறப்போ தமிழன் மலையாளம் வித்தியாசமே கிடையாது. எல்லாம் ஒன்றா போயிருப்போம், ஒரே வீட்டில் சாப்பிடுவோம், ஒன்றாவே படுத்துக்குவோம், ஒன்றாவே விளையாடுவோம், ஒன்றாவே நாடகம் போடுவோம். அப்படி ஒற்றுமையாக இருந்த ஆர்த்தலா டி எஸ்டேட்டில் அந்த ஒற்றுமை இன்னைக்கு நான் பார்க்குறேன். அதாவது என்னை விட சின்ன பசங்க, நான் என்னை விட ஒட்டுனவங்களுக்கு கரெக்டாக தெரியும், ஆனால் சின்ன பசங்களுக்கு எனக்கு தெரியாது. அதனால் உங்க அம்மா அப்பா பேரன் பேத்தி எல்லாம் ஒன்று சேர்ந்துட்டு இருக்கிறத பார்க்க எனக்கு ரொம்ப சந்தோஷமா இருக்குது. இதே மாதிரி அடுத்த வருஷமும் ஒன்றா சேர்ந்து நம்ம விழாவை கொண்டாடணும். அதுக்கு நீங்கள் எல்லாம் ஆதரவு கொடுத்து எங்கேருந்து பாபு கூப்பிட்டாலும் வரணும், வந்து விழாவை சிறப்பாக நடத்தி கொடுக்கணும். நானும் ஈரோடு இருந்தால் வந்து இந்த விழாவில் பங்கேற்றுக்குவேன். அப்போ நிறைய பேசுகிறேன். நன்றி.
ഇവിടെ ഒരുപാട് സ്മരപുരുഷന്മാർ ഉണ്ട്, നമുക്ക് ഓർക്കേണ്ടവർ. എല്ലാവരും പേരെടുത്ത് പറയപ്പെടുമ്പോൾ കഴിയില്ല. അതിൽ പ്രധാനിയായിരുന്നല്ലോ നമ്മുടെ മൊയ്തുണ്ണി മേസ്തിരി, അദ്ദേഹത്തിൻ്റെ മകൻ മുഹമ്മദ് മേസ്തിരി. അദ്ദേഹത്തിൻ്റെ മകൻ ഇതിന് നേതൃത്വ സാന്നിധ്യം വഹിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുകയുണ്ടായി നല്ല വൈഭവത്തോടു കൂടി. അതിൽ പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ഓർക്കേണ്ട ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ മക്കളാണ് ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. അവരുടെ ഓർമ്മയിലാണ് ഇങ്ങനൊരു ആശയം ഉദിച്ചത്, ഇങ്ങനൊരു സംഗമം ഉണ്ടാക്കണമെന്ന്. നമ്മുടെ MC Bappu, അതുപോലെ കുഞ്ഞാണി എന്ന ഉമ്മർ തുടങ്ങിയ അവരുടെയൊക്കെ പിതാവ് അവരൊരു പ്രത്യേക പേരിലാണ് അറിയപ്പെടുക. 42 മുഹമ്മദാക്ക എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ വീട്ടുപേരല്ല, അധികപേർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ചെക്ക് റോൾ നമ്പറാണത്. 1 മുതൽ എന്നോ അത്ര 1000 800 തൊഴിലാളി ജീവിച്ച അത്രയും നമ്പർ അതിലുണ്ടാവും. പക്ഷേ ഇതിൽ 1 എവിടെ, 2 എവിടെ, 43 എവിടെ, 44 എവിടെ ആർക്കും അറിയില്ല. എന്തുകൊണ്ട് 42 മാത്രം ശ്രദ്ധേയനായി? അദ്ദേഹം ആർത്തല എസ്റ്റേറ്റിൽ തൊഴിലാളികൾക്കിടയിലും അവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ ഇടയിലും നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചു. അദ്ദേഹം സ്നേഹത്തോടുകൂടി വാത്സല്യത്തോടുകൂടി മുതലാളിയെ നിർത്തേണ്ടടുത്ത് മുതലാളിയെ നിർത്തി, തൊഴിലാളിയെ നിർത്തേണ്ട തൊഴിലാളിയെ നിർത്തി, എല്ലാവരും നല്ല സഹവർത്തിത്വം കാരണം അദ്ദേഹം പേര് വെച്ചു. അദ്ദേഹത്തിന് ആ പേരാണ് ഇന്നും നിലനിൽക്കുന്നത്. ഖിയാമനാൾ വരെ ആ പേരിൽ അദ്ദേഹം പറയാം. അദ്ദേഹത്തിൻ്റെ ഖബർ അല്ലാഹു നന്നായി കൊടുക്കട്ടെ. ഇതിവിടെ സംഘടിപ്പിച്ച ഇതിനാളുകൾക്ക് സർവ്വ പുണ്യങ്ങളെ കൊണ്ടും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ സർവ്വ ആശംസകളും അർപ്പിക്കുകയാണ്. പിന്നെ പാട്ട് പാടാൻ പറഞ്ഞു. പാട്ടൊന്നും ഞാൻ അപ്പം പാടിയാൽ അതൊരു പാടാകും. അതുകൊണ്ട് ഞാൻ 2 വരി കാണാൻ. മക്കത്തെ രാജകുമാരി ഖദീജ ബീവി മഹമൂദർ നബിക്കല്ല കനിഞ്ഞ പൂവി. മക്കത്തെ രാജകുമാരി ഖദീജ ബീവി മഹമൂദർ നബിക്കല്ല കനിഞ്ഞ പൂവി.
നമ്മുടെ ഈ Arthala Tea Estate കൂട്ടായ്മയിലേക്ക് വന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഈ കൂട്ടായ്മ രൂപീകരിച്ച ഇതിന് ഒരുപാട് പണിയെടുത്ത നമ്മളെ അബൂബക്കർ മൊല്ലാക്കാൻ്റെ കുഞ്ഞുണ്ണി, ഇങ്ങനെ ഇതുപോലെ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
കൽകണ്ട കനിയ നിന്നെ മണവട്ടിയാക്കാം നിന്നെ ദുനിയിലെ കുറിയാകാൻ പോരുമോ നീയേ? ഏയ് ദുനിയിലെ ഔക്കന മോള, ഏയ് ബപ്പാന്റെ സ്വർണ്ണ കനിയാതെ ആങ്ങള മാക്കൊക്കെ ബീര്യ ഇമ്മാന്റെ എമ്പിരി മോളത് പഠിക്കണ വെള്ളേത് സെൽത്താ, പഠിക്കണ വെള്ളേത് സെൽത്താ.
മദീനത്ത് മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മെഹബൂബ് നബിയെ സലാമലൈക സലാമലൈക. മനസ്സകം കവർന്നൊരു കനീവിന്റെ പൊരുൾ ഗുരു മഹമ്മൂദ് റസൂലെ സലാമലൈക.
മക്കത്ത് രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൽക്കാനന്ദ ജബല്ല മാലിനി മണിയായ ഖദീജ ചുളുവിലായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൽക്കാനന്ദ ജബല്ല മാലിനി മണിയായി ഖദീജബി തുളുവിലായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ.
മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകൻ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടു നില്ല്, ഇരുട്ടിൽ സിറ്റി വായും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തുളുവാനായി എന്നും ജനത്തിരക്ക്. കാലം നടുത്തു വച്ച സ്വർഗം പോലും അണ്ടർ വേൾഡ് ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
இல்லாமலே யார் பார்த்தது நெஞ்சோடுதான் பூ பூத்தது. மழை சுடுகின்றதே அடி அது காதலா, இந்த மாற்றங்கள் உன்னாலே உருவானதா?
വീശിയടിക്കുന്ന കുളിർക്കാറ്റേ, വേഗത്തിൽ നീയൊന്ന് ചെന്നാട്ടെ. ആർത്തല നാട്ടിലെ ചരിത്രങ്ങളിത്തിരി ഒന്നിങ്ങ് വന്ന് പറഞ്ഞാട്ടെ. വീശിയടിക്കുന്ന കുളിർക്കാറ്റേ, വേഗത്തിൽ നീയൊന്ന് ചെന്നാട്ടെ. ആർത്തല നാട്ടിലെ ചരിത്രങ്ങളിത്തിരി ഒന്നിങ്ങ് വന്ന് പറഞ്ഞാട്ടെ.
ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദവ്രത കല്യാണം.
ആർത്തല മക്കളെ ഓർത്തോളി, ചായക്കാടിനെ ഓർത്തോളി, കാടും മേടും കുന്നും കുഴിയും പാറക്കെട്ടും ഓർത്തോളി. ആർത്തല മക്കളെ ഓർത്തോളി, ചായക്കാടിനെ ഓർത്തോളി, കാടും മേടും കുന്നും കുഴിയും പാറക്കെട്ടും ഓർത്തോളി. നമ്മുടെ റാട്ടയും ആപ്പീസും വായനശാലയും കോട്ടേസും, നമ്മുടെ റാട്ടയും ആപ്പീസും വായനശാലയും കോട്ടേസും കറുപ്പയും മേസ്തിരി പിന്നെ പരമാനന്ദനും പോസ്റ്റ് ഓഫീസും ഓർത്തിടണേ. ആർത്തല മക്കളെ ഓർത്തോളി, ചായക്കാടിനെ ഓർത്തോളി, കാടും മേടും കുന്നും കുഴിയും പാറക്കെട്ടും ഓർത്തോളി.
ഇസ്ലാംകാര്
Is connected.
അവകൾ അതിൽ ഫല്ല ഈമാൻ ഇസ്ലാം വന്നില്ലെങ്കിൽ നരകം അവതുരവീതം. കലിമശാലത്ത് ഒന്നാണ്, നിക്കാതമ്മ എന്താണ്? മൂന്ന്.
అల్లో నేరేడు, అల్లో నేరేడు, అల్లో నేరేడు పళ్ళే అచ్చం నా కళ్ళు, నన్నే చూస్తే కోరికలన్నీ అవుతాయి గుర్రాలు.
സംഗമ സുദിനം വന്നണഞ്ഞല്ലോ, ആശിച്ച ദിവസമിതാ നമ്മിലിന്ന് ആഗതമായല്ലോ. ആർത്തല കുടുംബത്തിൻ സംഗമ സുദിനം വന്നണഞ്ഞല്ലോ, ആശിച്ച ദിവസമിതാ നമ്മിലിന്ന് ആഗതമായല്ലോ. ആനന്ദ ദിനമിന്ന് ആവേശത്തോടെ നമ്മൾ ആരാരും കൊതിക്കുന്ന ദിനമാണിന്ന്. ആനന്ദ ദിനമിന്ന്.
ஒவ்வொரு பூக்களுமே சொல்கிறதே, வாழ்வென்றால் போராடும் போர்க்களமே. ஒவ்வொரு விடியலுமே சொல்கிறதே, இரவானால் பகலொன்று வந்திடுமே. நம்பிக்கை என்பது வேண்டும், நம் வாழ்வில் லட்சியம் நிச்சயம் வெல்லும் ஒரு நாளில். மனமே ஓ மனமே நீ மாறிவிடு, மலையோ அது பனியோ நீ மோதிவிடு. ஒவ்வொரு பூக்களுமே சொல்கிறது, வாழ்வென்றால் போராடும் போர்க்களமே.